ഹലോ ഗൈസ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണണമെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോസൊക്കെ കാണാൻ നിങ്ങൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പം ഞാനിടുന്ന ഓരോ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ മാങ്ങയുടെ സീസണല്ലേ, ഇഷ്ടം പോലെ മാങ്ങ ഉണ്ടല്ലേ. അപ്പം നമുക്കൊരു മാങ്ങാച്ചാർ ഉണ്ടാക്കിയാലോ? അപ്പം ഇപ്പം നമ്മൾ എടുത്തേക്കുന്ന നാടൻ മാങ്ങയാണ്. അപ്പം ഈ ഒരു രീതിയിലാണ് നമ്മൾ മാങ്ങ അരിഞ്ഞേക്കണേ കേട്ടോ. നമ്മൾ സാധാരണ പല രീതിയിലും നമ്മൾ മാങ്ങ അരിയുമല്ലോ, ചെറിയ പീസസ് ആയിട്ട്. അപ്പം നമ്മളിപ്പം മാങ്ങ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അപ്പം നല്ല പുളിയുള്ളൊരു മാങ്ങയാണ്. അപ്പം ഇത് ശരിക്കും ഒരു kannimanga achaar ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഞാൻ കടുക് എടുത്തിട്ടുണ്ട്. അപ്പോൾ കടുക് മിക്സിയിലിട്ടിട്ട് നമ്മുടെ ആവശ്യാനുസരണം എടുത്തിരിക്കുന്ന മാങ്ങയുടെ അനുസരിച്ചായിരിക്കും. ഒരു കിലോ മാങ്ങയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ ഒരു നാല് സ്പൂൺ കടുക് എടുത്തു. അത് അതെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് ജസ്റ്റ് അടിച്ചു കൊടുക്കുക. എന്ന് പറഞ്ഞാൽ പൊടി പോലെ ആവരുത്, എന്നാൽ ചെറിയ ചെറിയ തരി പോലെ ഇരിക്കുകയും വേണം. ആ ഒരു പാകത്തിന് വേണം അടിക്കുക. ഏകദേശം ഈ ഒരു രീതിയിലിരിക്കണം. നമ്മൾ കടുക് മിക്സിയിലിട്ട് അടിച്ചതിന് ശേഷം ഈ ഒരു പാകത്തിൽ വേണം ഇരിക്കാൻ. അതിനുശേഷം ഞാനൊരു വേറൊരു പാൻ എടുത്തു. ആ പാനിൽ ഞാൻ നല്ലെണ്ണയാണ് ഒഴിച്ചേക്കണേ. നല്ലെണ്ണ ഒഴിച്ചിട്ട് ആ നല്ലെണ്ണ ഒന്ന് ചൂടാക്കുക. നമുക്ക് ഈ ജസ്റ്റ് അച്ചാറുണ്ടാക്കി കഴിയുമ്പോൾ അതിന് മുകളിൽ ഈ എണ്ണ ഒഴിക്കാനുള്ളതാണ്. അപ്പോൾ ഈ എണ്ണ ഒന്ന് ചൂടാക്കിയിട്ട് ഓഫ് ചെയ്ത് അത് മാറ്റി വെച്ചോളാം. അതൊന്ന് കൂളായിക്കോട്ടെ. അപ്പം ഇത് എന്തായാലും അടിപൊളിയാണ് കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്ര നല്ലൊരു achaar ആണ് ഇത്, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പം ഏറ്റവും നല്ലത് നമ്മൾ നാടൻ മാങ്ങ കിട്ടുവാണെങ്കിൽ അത് വെച്ച് തന്നെ ഉണ്ടാക്കാം, അതാണ് ഏറ്റവും നല്ലത്. അപ്പം നമ്മൾ മാങ്ങ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി നമുക്ക് മിക്സ് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് കുറച്ച് വിസ്തീർണമുള്ളൊരു പാത്രത്തിലേക്കാണ് നമ്മൾ മാറ്റിയിരിക്കുന്നത്. അതിന് ശേഷം നമ്മൾ മിക്സിയിലിട്ട് അടിച്ചു വെച്ചിരിക്കുന്ന കടുക് ഇതിനകത്തേക്ക് ഇട്ടു. കടുക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക എല്ലാം. അപ്പോൾ കടുക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കടുക് ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്, കാരണം ടേസ്റ്റ് നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ മുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് എരിവുള്ള മുളക് പൊടി, നമ്മൾ രണ്ട് മുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് കാശ്മീരി ചില്ലി ആഡ് ചെയ്തിട്ടുണ്ട്, അതുപോലെ നോർമൽ ആയിട്ടുള്ളത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ആഡ് ചെയ്തത് നോർമൽ ചില്ലി പൗഡറാണ്, എരിവുള്ള സാധാരണ. അതിനുശേഷം നമ്മൾ കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്തു. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് മല്ലിപ്പൊടി ആഡ് ചെയ്തു. അതിനുശേഷം കുറച്ച് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നമ്മൾ കായപ്പൊടിയും കൂടിയാണ് ആഡ് ചെയ്തേക്കണേ. ഇതെല്ലാം ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും മാങ്ങ ഉണ്ടല്ലേ, ഒരു മാങ്ങയുടെ സീസണാലേ. ഇപ്പം ആരുടെ വീട്ടിൽ നോക്കിയാലും എപ്പോഴും ഒന്നെങ്കിൽ മാങ്ങയും കൊണ്ടുള്ള എന്തെങ്കിലും വിഭവം, അല്ലെങ്കിൽ മാങ്ങ achaar, ഇതൊക്കെ ഇപ്പോൾ കോമൺ ആണ് മാമ്പഴത്തിൻ്റെ ഒരു സീസൺ ആയതുകൊണ്ട്. ഇപ്പം നിങ്ങളിത് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് പിന്നെ എപ്പോഴാന്ന് വെച്ചാൽ നമുക്ക് എടുക്കാമല്ലോ. അപ്പം മാങ്ങ ഉപ്പിലിട്ട് വയ്ക്കും, അച്ചാറുണ്ടാക്കി വെക്കും. ഇതൊക്കെ നമുക്ക് പിന്നെയുള്ള പിന്നീട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. സീസണിലല്ലേ നമുക്ക് കൂടുതലും അവൈലബിലിറ്റി ഉള്ളത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് എണ്ണയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. നമ്മൾ ഓൾറെഡി അവിടെ ആദ്യം നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചിരുന്ന എണ്ണയുണ്ടല്ലോ, അത് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് മിക്സ് ആവണം കേട്ടോ, നന്നായിട്ട് മിക്സ് ആവണം. അപ്പം ഉപ്പും ഒക്കെ പാകത്തിനാണോ എന്ന് നോക്കുക. കാരണം നിങ്ങൾ ചിലപ്പോൾ ഇപ്പോൾ ടേസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉപ്പുണ്ടെന്ന് തോന്നും, കുറച്ചൊരു മാങ്ങയിലേക്ക് ഉപ്പ് പിടിക്കുമല്ലോ. അപ്പോൾ ഉപ്പും എല്ലാം ഇതിനകത്ത് കറക്റ്റായിട്ടുള്ള പാകത്തിലാണോ എന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതിനുശേഷം ഇപ്പോൾ ഇതാണ് നമ്മുടെ മാങ്ങ. എന്തായാലും അടിപൊളിയാണ്. ഇപ്പോൾ ചെറുതായിട്ട് അതിനകത്ത് ആ ഒരു അച്ചാറിൻ്റെ ആ ഒരു ഇത് ഇതൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. വെള്ളമൊക്കെ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് വെള്ളമൊക്കെ ഉണ്ടായി വന്നോളും. ഇതിൽ അടിപൊളിയാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. Okay, bye.